ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നേ കുർത്തിക്ക് ഒരു സിമ്പിൾ നെക്ക് കട്ട് ചെയ്യാട്ടോ. കണ്ടോളൂ, ഉണ്ടോ? ഒരു ആറര ഇഞ്ച് ഇറക്കത്തിൽ അല്ലെങ്കിൽ ആറിഞ്ച് ഇറക്കത്തിൽ നമ്മൾ മൂന്നിഞ്ച് കഴുത്തകലെടുത്ത് ബോക്സ് വരയ്ക്കുകയാണ് കേട്ടോ. മൂന്നിഞ്ച് കഴുത്തകലം, ആറര വേണം. ഉണ്ടോ? മൂന്നിഞ്ച് കഴുത്തകലെടുത്ത് അതിൽ ഇനി നമുക്ക് കർവ് വരയ്ക്കാം. കർവ് വരച്ച് ഇനി അര ഇഞ്ച് വീതം നമുക്ക് അതിന് ചുറ്റും കർവായിട്ട് വീണ്ടും വരയ്ക്കാം. വീണ്ടും വരച്ചു. ഇനി വിക്സിൻ്റെ ഡപ്പെടുത്ത് നമ്മളതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വെച്ച് അതിലൊതുങ്ങുന്ന വിധത്തിൽ നമുക്ക് അതിന് ചുറ്റും ഇങ്ങനെ റൗണ്ട് റൗണ്ട് വരയ്ക്കാം. റൗണ്ട് റൗണ്ട് കണ്ടോ വരച്ചു. ഇനി നമുക്ക് ഒന്ന് ക്ലിയറാക്കാം. ഇനി ചുവടെ നമുക്കൊരു മഴത്തുള്ളി മോഡലിൽ വരയ്ക്കണം. മഴത്തുള്ളി മോഡലിൽ ഒരു റൗണ്ട് വരച്ച് ഇങ്ങനെ കണ്ട മഴത്തുള്ളിയുടെ ഷേപ്പിൽ വരച്ചു. ഇനി അതിന് ചുറ്റും നമുക്ക് അരഞ്ച് വീതം കൂടി എടുത്ത് കട്ട് ചെയ്യാം. ഇനി നെക്ക് കട്ട് ചെയ്യാം. റൗണ്ട് റൗണ്ടായിട്ട് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അവസാനം ടോപ്സ് കട്ട് ചെയ്തു. നെക്ക് നന്നായിട്ടില്ലേ? ഇനി ഇത് നമുക്ക് തുണിയിൽ അറ്റാച്ച് ചെയ്യാം. തുണിയുടെ ചീത്ത ഭാഗത്ത് വെച്ച് അതിൻ്റെ റൗണ്ട് തുമ്പത്ത് കൂടെ റൗണ്ടിൻ്റെ തുമ്പത്ത് കൂടെ കൂടി ഒരടി കൊടുക്കാം. നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ അയൺ ചെയ്താലും മതി കേട്ടോ. അയൺ ചെയ്യാൻ സൗകര്യമില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ അടിക്കണതാണ്. അടിച്ചും പഠിക്കണമല്ലോ. അങ്ങനെ റൗണ്ട് റൗണ്ടായി നമുക്ക് അടിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഉണ്ടോ? ഇങ്ങനെ അടിച്ചെടുക്കുക. അറ്റാച്ച് ചെയ്യൽ കഴിഞ്ഞു. ഉണ്ടോ? കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ മുട്ട് സൂചിയൊക്കെ മാറ്റി ഇനി അതിൻ്റെ ചുറ്റും അരഞ്ച് തുമ്പിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ടിട്ട് കൊടുത്ത് നമുക്ക് ക്യാൻവാസ് മേലേക്ക് തയ്യൽ തുമ്പ് മടക്കി വെച്ച് അടിച്ചു കൊടുക്കാം. അങ്ങനെ മടക്കി വെച്ച് അടിക്കണം. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് അപശബ്ദങ്ങളൊക്കെ കേൾക്കും. കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ച് അടിച്ചെടുത്തു. ഇനി അത് നല്ല തുണിയുടെ, നമ്മുടെ കുർത്തിയുടെ നല്ല തുണിയുടെ ഫ്രണ്ട് വശത്ത് വെച്ച് നല്ല ഭാഗം നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ നല്ല ഭാഗം വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. അത് ക്യാൻവാസിൻ്റെ ചുവടെ കൂടെ വേണം അടിക്കാനായിട്ട്. റൗണ്ടിൽ കൂടെ കണ്ട, റൗണ്ടിൻ്റെ ചുവടിൽ കൂടെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ അടിച്ച് കറക്റ്റായിട്ട് ചേർത്തടിച്ച് എടുക്കാം. ഇനി തിരിച്ച് തിരിച്ച് വേണം റൗണ്ട് അടിക്കാൻ. ക്യാൻവാസുമ്മ കയറാതെ വേണം അടിക്കാൻ. സ്റ്റിച്ച് ക്യാൻവാസുമ്മ കയറിയ പിന്നെ അത് മറ മറയ്ക്കുമ്പോൾ ക്ലിയറായി നമുക്ക് കിട്ടില്ല. അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യൽ തുമ്പിട്ട് റൗണ്ട് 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 നമുക്ക് കട്ട് ചെയ്യാം. ഉൾ ഉൾഭാഗം കട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുത്ത് നമുക്ക് മറിച്ചെടുക്കണം. കുഞ്ഞു കുഞ്ഞു കട്ട് അതിൻ്റെ മൂലകളിലൊക്കെ നന്നായിട്ട് കട്ടിടണം കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ട് മറിച്ച് ക്ലിയറാക്കി എടുക്കണം. റൗണ്ട് റെഡിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് വരണം. അങ്ങനെ അതിൻ്റെ തുമ്പത്ത് കൂടെ ഒരു പതിച്ചടി, അതിൻ്റെ തുമ്പത്ത് കൂടെ ഒരടി കൊടുക്കുക. തുമ്പത്ത് കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ട, സ്റ്റിച്ച് ചെയ്ത് കഴിയാറായി. നെക്ക് റെഡിയായി കേട്ടോ. കണ്ടോ?